Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ വൈറ്റ്ഹിൽ. പതിനൊന്ന് അമ്പത്. ചെന്നൈ തൂത്തുക്കുടി ഹൈവേയിലൂടെ നിലം തൊടാതെ പായുകയായിരുന്നു യാസിർ അഹമ്മദും സംഘവും സഞ്ചരിച്ച ബൊലീറോ. നാലുവരി പാതയാണ്. ഇടതുവശത്തു കൂടിയും വലതുവശത്തു കൂടിയും ഓവർടേക്ക് ചെയ്യുന്ന വാഹനങ്ങൾ. എന്നാലും എനിക്കിപ്പോഴും അവിടെ ഇരുന്നത് സിദ്ധാർത്ഥനായിരുന്നോ എന്നൊരു സംശയം. യാസിർ ഇപ്പോഴും അതിൽ തന്നെ നിൽക്കുകയാണ്. അവനിവിടെ വരേണ്ട കാര്യം എന്താ സാറേ? സോളാർ ശങ്കർ പുറത്തേക്ക് നോക്കിയിരുന്നു. അകലെ നരച്ച ആകാശത്തിനു താഴെ മുടി ചിതറിയ പ്രേതങ്ങളെ പോലെ നിരനിരയായി കരിമ്പനക്കൂട്ടങ്ങൾ. അവന്റെ അച്ഛൻ ഇവിടെയായിരുന്നല്ലോ. ആ നിലയ്ക്ക് ചന്ദ്രശേഖരന് എവിടെയായിരുന്നു ജോലി എന്നൊന്നും അവർക്കാർക്കും അറിയില്ലായിരുന്നു സർ, കുമാരൻ പറഞ്ഞു. ആർക്കൊക്കെ അറിയാമായിരുന്നു എന്നത് നമുക്ക് പിന്നെ തീരുമാനിക്കാം കുമാര. അയാൾ ഇപ്പോഴും തന്നെ സംശയിക്കുന്നുണ്ടെന്ന് കുമാരന് തോന്നി. ഇവിടെ മൗനമാണ് ഉത്തമം. പച്ച സൈൻ ബോർഡിൽ വെളുത്ത അക്ഷരങ്ങളും ഇടത്തേക്ക് ആരോ മാർക്കും കണ്ടു. മേലൂർ. അങ്ങോട്ട് തിരിച്ചോ നിക്സ, യാസിർ അഹമ്മദ് നിർദ്ദേശിച്ചു. ഹൈവേ വിട്ട് ബൊലീറോ ഇടത്തേക്ക് തിരിഞ്ഞു. മേലൂർ ടൗണും പിന്നിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്തുകൂടി വാഹനങ്ങൾ പാഞ്ഞു പോകുന്നത് പോലെ മുന്നിലൊരു ദൃശ്യം. നമ്മൾ നേരത്തെ വന്ന ഹൈവേയാ അത്, യാസിർ അഹമ്മദ് പറഞ്ഞു. ബ്രിഡ്ജായിരുന്നു മുന്നിൽ. അതിനടിയിലൂടെ അവർ അപ്പുറം കടന്നു. ഇരുവശത്തുമുള്ള മുൾച്ചെടികളെ ഹെഡ്ലൈറ്റുകളുടെ വെളിച്ചം തൊട്ടുഴിഞ്ഞു. പെട്ടെന്ന് വലതുവശത്തുകൂടി രണ്ട് തീക്കണ്ണുകൾ ചീറി വന്നു. ഹൈവേയിൽ നിന്ന് വരുന്ന ഒരു പോക്കറ്റ് റോഡ് തെളിഞ്ഞു. നിക്സ! അലറിപ്പോയി യാസിർ അഹമ്മദ്. നിക്സൺ പോൾ ബ്രേക്കിൽ ആഞ്ഞു ചവിട്ടി. ബൊലീറോയുടെ ടയറുകൾ റോഡിൽ ഉരഞ്ഞു കത്തി. തൊട്ടുമുന്നിൽ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ഒരു പാണ്ടി ലോറി റോഡ് കുറുകെ കടന്നു. അത് ഇടതുഭാഗത്തെ മുൾച്ചെടികളെ ഞെരിച്ചമർത്തി വിരണ്ടോടുന്ന കാട്ടാനയെപ്പോലെ സമതലത്തിലേക്ക് പോയി. അവരുടെ തൊണ്ടയിൽ ഒരു നിലവിളി കുരുങ്ങി വീണു. ലോറി പോയ ഭാഗത്തേക്ക് അവർ നോക്കി. അവിടെ റോഡുണ്ടായിരുന്നില്ല. വിജനമായ പ്രദേശം. ഇപ്പോഴും ശ്വാസം നിലച്ചു പോയതുപോലെ ബ്രേക്കിൽ അമർത്തി പിടിച്ചിരിക്കുകയായിരുന്നു നിക്സൺ പോൾ. ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ തകരപ്പാട്ട പോലെ ഈ വണ്ടി. നിക്സ! യാസിർ അഹമ്മദ് അയാളുടെ തോളിൽ കൈവച്ചു. സർ. ഉറക്കത്തിൽ നിന്നുണർന്നതുപോലെ അയാൾ യാസിറിനെ പകച്ചു നോക്കി. കഴിവേറി മോന്മാരെ പിടിച്ചിറക്കി നാലെണ്ണം പൂശുകയാ വേണ്ടത്. സോളാർ ശങ്കർ പല്ലുഞെരിച്ചു. പിന്നാലെ പോയാലോ? കുമാരൻ പുറത്തേക്കാഞ്ഞു. അതിന് റോഡ് വേണ്ടേ? യാസിർ അഹമ്മദ് ലോറി പോയ ഭാഗത്തേക്ക് നോക്കിയിരുന്നു. മാത്രമല്ല, നമ്മൾ അവിടെ ചെന്നാൽ ലോറിയിൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ സാറ് പറയുന്നത്? നിക്സൺ പോളിന്റെ മുഖം ചുളിഞ്ഞു. Yes, it was a failure murder attempt, but they planned well, അയാൾ സാവധാനം പറഞ്ഞു. സർ. മറ്റുള്ളവരുടെ ഖണ്ഡത്തിൽ വാക്കുകൾ കുഴഞ്ഞു വീണു. അതിന് ആരിവിടെ? കുമാരൻ ഉമിനീരിറക്കി. യാസിർ അഹമ്മദ് ചിരിച്ചു. May be they were.
Our guest. പിന്നിൽ ഒരു വാഹനത്തിന്റെ വെളിച്ചം. പോകാം, അയാൾ പറഞ്ഞു. തങ്ങൾ അപകടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന വിചാരത്തോടെ നിക്സൺ പോൾ ഗിയർ മാറ്റി. നേരം പുലർന്നു. തിരുപ്പത്തൂർ ഇൻപ ടവർ എന്ന ലോഡ്ജിലായിരുന്നു യാസിർ അഹമ്മദും സംഘവും. തിരുപ്പത്തൂരിലെ കൊള്ളാവുന്ന ഒരു ലോഡ്ജ് അതാണ്. ഒരു ആറ് നില കെട്ടിടം. എട്ട് മണി. ആദ്യം ഉണർന്നത് ഹെഡ് കോൺസ്റ്റബിൾ കുമാരനാണ്. നാലാം നിലയിലായിരുന്നു അവർ. കുമാരൻ എഴുന്നേറ്റ് ജനാല തുറന്ന് താഴേക്ക് നോക്കി. മുന്നിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകളുടെ ഭീകര ഹോൺ ശബ്ദം. തഞ്ചാവൂരിനും ചെന്നൈക്കും കുംഭകോണത്തിനും ശ്രീരംഗത്തിനും മറ്റും പോകുന്ന ബസ്സുകൾ. മറ്റുള്ളവർ ഉണർന്നെഴുന്നേറ്റപ്പോഴേക്കും കുമാരൻ കുളി കഴിഞ്ഞു. കറുത്ത പാൻസും വെള്ള ഷർട്ടും ധരിച്ച് നെറ്റിയിൽ ചന്ദനക്കുറിയും തൊട്ടു. എന്താ കുമാര, രാവിലെ ക്ഷേത്രത്തിൽ പോകണമെന്ന് തോന്നുന്നുണ്ടോ? യാസിർ അഹമ്മദ് ടർക്കിയെടുത്ത് തോളിലിട്ടു. കുമാരൻ മറുപടി പറയാതെ ചിരിച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ അവർ ഒരുങ്ങിയിറങ്ങി. ലോഡ്ജിന് ഹോട്ടൽ ഇല്ലായിരുന്നു. അവർ റോഡിനപ്പുറത്തെ ആര്യഭവൻ ഹോട്ടലിലെത്തി. അവിടെ എണ്ണയുടെ വല്ലാത്ത ഒരു ഗന്ധം. ഭക്ഷണം കഴിഞ്ഞു. കൗണ്ടറിലിരുന്ന ആളിനോട് തിരുപ്പത്തൂർ ഡാവിഞ്ചി എന്ന ശില്പിയെക്കുറിച്ച് തിരക്കി. ഇങ്കിരുന്ന് പോയി മുതൽ റോഡിലൂടെ റൈറ്റിലേക്ക് തിരുമ്പുമ്പോ അപ്പുറം ഒമ്പത് മീറ്റർ, അയാൾ പറഞ്ഞു. Thank you. അവർ ലോഡ്ജിനു മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൊലേറോയിൽ കയറി. യാസിർ അഹമ്മദാണ് ഡ്രൈവ് ചെയ്തത്. നേരെ പോയി ആദ്യത്തെ റോഡിലൂടെ വലത്തേക്ക് തിരിഞ്ഞു. അപ്പോൾ കണ്ടു റോഡരികിൽ മാർബിൾ കഷ്ണങ്ങളും പാറക്കല്ലുകളും. ഒരു പുളിമരത്തിന് ചുവട്ടിൽ അയാൾ വണ്ടി നിർത്തി. എല്ലാവരും ഇറങ്ങി. റോഡരികിലെ പൈപ്പിൽ നിന്ന് വെള്ളമെടുത്തുകൊണ്ടിരുന്ന സ്ത്രീയോട് യാസിർ അഹമ്മദ് ചോദിച്ചു, അമ്മ, ഈ തിരുപ്പത്തൂർ ഡാവിഞ്ചിയുടെ വീടേതാ? സ്ത്രീ അവരെ മൊത്തം ഒന്ന് ശ്രദ്ധിച്ചു. പിന്നെ പോലീസ് വണ്ടിയിലേക്ക് നോക്കി. ആ മുഖത്തൊരു ഭവ്യത വന്നു. റോഡിനപ്പുറത്തെ ചെറിയ വീടിന് നേർക്ക് അവർ കൈ ചൂണ്ടി. നാലുപേരും ആ വീട്ടിലേക്ക് നോക്കി. തകര ഷീറ്റ് പാകിയ മേൽക്കൂരയുള്ള വീട്. മുന്നിൽ തടി കൊണ്ടുണ്ടാക്കിയ ഗേറ്റ് ചാരി വച്ചിരിക്കുന്നു. വീടിന് മുകളിലേക്ക് പടർന്നു നിൽക്കുന്ന ഒരു മരം. റോഡ് സൈഡിലെ കൽബെഞ്ചുകളിൽ ചിലർ ഇരിപ്പുണ്ട്. യാസറും സംഘവും വീടിന് മുന്നിലെത്തി. ഒരു ഭാഗത്ത് ഷെഡ്, അതിൽ ധാരാളം പ്രതിമകൾ, ചെറുതും വലുതും. മാർബിളിലും കല്ലിലും കൊത്തിയവ, പൂർത്തീകരിച്ചതും പൂർത്തിയാക്കാത്തതും. പുറത്തെങ്ങും ആരുമില്ല. വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നു. ഇവിടെ ആരുമില്ലേ? സോളാർ ശങ്കർ ശബ്ദമുയർത്തി. അല്പം കഴിഞ്ഞപ്പോൾ ഒരു വൃദ്ധ വാതിൽക്കൽ തല നീട്ടി. ഡാവിഞ്ചിയുടെ വീട് താനാ? യാസിർ മുഹമ്മദ് ആരാഞ്ഞു. ആമ സാർ, അവർ വിനയപൂർവ്വം പറഞ്ഞു. ഒന്ന് വിളിക്കാമോ? ആളെ ഇങ്ക കിടയാതെ സർ. യാസിർ അഹമ്മദിന്റെ നെറ്റി ചുളിഞ്ഞു. എവിടെ പോയി? തെരിയാതെ. അതെന്താ അറിയാത്തത്? പറയാതെയാണോ അയാൾ പോയത്? യാസിറിന്റെ ശബ്ദത്തിന് കട്ടി കൂടി.
കാണാവില്ലേ? അവർ പറഞ്ഞു. പിന്നെ അകത്തേക്ക് പോയി. കാണാനില്ലെന്ന്. അയാളുടെ കണ്ണുകൾ കുറുകി. പെട്ടെന്ന് അകത്തു നിന്നൊരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. ലുങ്കിയും തോളിലൊരു കറുത്ത തുവർത്തും വേഷം. എന്താ സാർ പ്രശ്നം? അവർ അത്ഭുതം കൂറി. നിങ്ങൾ മലയാളിയാണോ? ചോദിച്ചത് കുമാരനാണ്. അല്ല സാർ, പക്ഷേ കേരളത്തിൽ ജോലി ചെയ്തിട്ടുണ്ട് ഞാൻ. അഞ്ചാറ് വർഷം. അതുകൊണ്ട് എനിക്ക് മലയാളം അറിയാം. അവൻ തോളിൽ കിടന്ന തോർത്തെടുത്ത് മുഖവും കഴുത്തും തുടച്ചു. കേരളത്തിലെവിടെ? തിരുവനന്തപുരത്ത്. പോത്തങ്കോട്ടെ ആശ്രമമില്ലേ ശാന്തഗിരി? അവിടത്തെ മാർബിൾ വർക്കുകൾക്ക് ഞാനും ഉണ്ടായിരുന്നു. I C. നിങ്ങൾ ഡാവിഞ്ചിയുടെ ആരാ? യാസിർ അഹമ്മദ് മീശത്തുമ്പ് ഒന്ന് പിരിച്ചു. മകനാ. പേര്? അമരൻ. ഡാവിഞ്ചി എന്തിയെ? അവൻ മറുപടി പറയും മുമ്പ് കുമാരൻ കൈ ചൂണ്ടി. സർ, അത് കണ്ടോ? എല്ലാവരും വെട്ടിത്തിരിഞ്ഞു. അമരന്റെ തൊണ്ടയിൽ ഒരു നിലവിളി കുരുങ്ങി വീണു. അച്ഛൻ വേലിക്കപ്പുറത്തെത്തി വലത്തേക്ക് തിരിഞ്ഞോടുന്നത് ഒരു നടുക്കത്തോടെ അവൻ കണ്ടു. പിന്നാലെ എത്തിയ യാസിർ അഹമ്മദ് റിവോൾവർ വലിച്ചെടുത്തു. പിന്നെ വേലി ചാടിക്കടക്കുന്നതിനിടയിൽ അലറി, സ്റ്റോപ്പ്. തിരുപ്പത്തൂർ ഡാവിഞ്ചി ഒരു നിമിഷം തിരിഞ്ഞു നോക്കി. പക്ഷേ നിന്നില്ല. ഒരു കാവി ജുബയും മുഷിഞ്ഞ മുണ്ടുമായിരുന്നു അയാളുടെ വേഷം. തലയുടെ പിൻഭാഗത്ത് മാത്രം അല്പം നീണ്ട മുടി. അത് ഓട്ടത്തിനിടയിൽ ഇളകിപ്പറന്നു. യാസിർ അഹമ്മദിന്റെ ഒപ്പം തന്നെയുണ്ടായിരുന്നു എസ് ഐ നിക്സൺ പോളും സോളാർ ശങ്കറും. തിരുപ്പത്തൂർ ഡാവിഞ്ചി റോഡിലേക്ക് ചാടി. അത് കണ്ട് പിന്നിലായിരുന്ന കുമാരൻ തിരികെ ഓടി ബൊലീറോയ്ക്കടുത്തെത്തി. അതിലേക്ക് ചാടിക്കയറി. സ്വിച്ച് കീ തിരിഞ്ഞു. ബൊലീറോ റോഡിൽ വട്ടം കറങ്ങി. കൽബെഞ്ചുകളിൽ ഇരുന്നവർ അമ്പരപ്പോടെ ചാടിയെഴുന്നേറ്റു. റോഡിലേക്ക് നോക്കി ഒന്നും പിടികിട്ടാതെ നിന്നു. റാസ്കൽ, ഞാൻ വെടിവെക്കും, യാസിർ അഹമ്മദ് വിളിച്ചു പറഞ്ഞു. ഡാവിഞ്ചി അത് കേട്ടതായി ഭാവിച്ചില്ല. അയാൾ മെയിൻ റോഡിലെത്തി. യാസിറിനെയും സംഘത്തെയും മറികടന്ന് ബൊലീറോ അയാൾക്ക് തൊട്ടു പിന്നിലെത്തി. അടുത്ത നിമിഷം രംഗസ്വാമിപുരം ഭാഗത്തു നിന്ന് വന്ന ഒരു കറുത്ത റേഞ്ച് റോവർ ഡാവിഞ്ചിക്ക് മുന്നിൽ ബ്രേക്കിട്ടു. പിന്നിലെ ഡോർ അകത്തു നിന്നാരോ തുറന്നുകൊടുത്തു. ഡാവിഞ്ചി അതിലേക്ക് ചാടിക്കയറി ഡോർ വലിച്ചടച്ചു. ഇടിമിന്നൽ പോലെ അത് പാഞ്ഞുപോയി. കുമാരാ, അവനെ വിടരുത്, ക്വിക്ക്. യാസിർ അഹമ്മദും സംഘവും ബൊലേറോയ്ക്കുള്ളിലെത്തി. കുമാരൻ ആക്സിലേറ്റർ ഞെരിച്ചു. എടുത്തു ചാടും പോലെ അത് കുതിച്ചു. പക്ഷേ പൊടുന്നനെ റേഞ്ച് റോവർ റോഡിൽ നിന്ന് വെട്ടിത്തിരിഞ്ഞു. തരിശു നിലത്തെ മുൾക്കാടുകളിലൂടെ അതൊരു ബുൾഡോസർ കണക്കെ പാഞ്ഞുപോയി. അതിന്റെ പിന്നിലെ ടയറുകൾക്കടിയിൽ നിന്ന് പഞ്ചസാര പോലെ പൂഴിമണൽ പിന്നോട്ട് തെറിച്ചു. ഛേ! യാസിർ അഹമ്മദ് കൈ ചുരുട്ടി സീറ്റിലിടിച്ചു. എന്തു വേണം എന്ന ഭാവത്തിൽ കുമാരൻ തിരിഞ്ഞ് യാസിർ അഹമ്മദിനെ നോക്കി.
കഴിവേറി മോൻ വന്ന് വീഴും നമ്മുടെ കയ്യിൽ തന്നെ. തിരിച്ചു വിടു കുമാര അവന്റെ വീട്ടിലേക്ക്. സർ. വണ്ടി വീണ്ടും തിരുപ്പത്തൂർ ഡാവിഞ്ചിയുടെ വീടിനു മുന്നിലെത്തി. പരിസരവാസികളും കൽബെഞ്ചിൽ ഇരുന്നവരുമടക്കം ചെറിയൊരാൾക്കൂട്ടം ഉണ്ടായിരുന്നു അവിടെ. യാസിർ അഹമ്മദ് മുറ്റത്തേക്ക് കയറി. ആളുകൾ അയാളെ തുറിച്ചു നോക്കിക്കൊണ്ട് വഴിമാറി. അമരൻ പകച്ചു നിൽക്കുകയാണ്. അടുത്തു ചെന്നതും യാസിർ അഹമ്മദ് കൈനീട്ടി അവന്റെ കവിളടക്കം ഒന്ന് പൊട്ടിച്ചു. സർ. അവൻ വേച്ചുപോയി. യാസിർ അഹമ്മദ് അവന്റെ തോളിൽ കിടന്നിരുന്ന തുവർത്തിന്റെ രണ്ടറ്റവും പിടിച്ച് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. വായിൽ വന്ന പച്ചത്തെറി യാസിർ കടിച്ചമർത്തി. നിന്റെ തന്തയിവിടെ ഇല്ലെന്ന് പറഞ്ഞു പറ്റിക്കുകയായിരുന്നു അല്ലേടാ? അയാൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഭീതിയുടെ ഒരു തിരയിളക്കം അവിടെ കണ്ടു. പെട്ടെന്ന് വൃദ്ധ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. എന്തിനാടാ അയാൾ ഞങ്ങളെ കണ്ട് ഓടിയത്? യാസിർ തോർത്തൊന്നുകൂടി കൂട്ടിപ്പിരിച്ചു. അറിയത്തില്ല സർ. അവൻ വിറച്ചു. ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ നീ സത്യം പറയും. അത് വേണോടാ? പല്ല് ഞെരിച്ചുകൊണ്ട് സോളാർ ശങ്കർ മുന്നോട്ടാഞ്ഞു. എന്നെ സാർ പ്രശ്നം? ആൾക്കൂട്ടത്തിൽ ഒരാൾ മുന്നോട്ട് വന്നു. യാസിർ തോളിനു മുകളിലൂടെ തല തിരിച്ചു നോക്കി. അത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. പറഞ്ഞത് നിക്സൺ പോളാണ്. അത് മുടിയാത്. എങ്ങൾക്കും കൂടെ തെരിയ വേണം. അയാളുടെ ഭാവം മാറി. മറ്റുള്ളവരും മുന്നോട്ട് വന്നു. യാസിർ അഹമ്മദ് അവരെ മൊത്തം ഒന്ന് നോക്കി. പിന്നെ പോക്കറ്റിൽ നിന്ന് ഐഡന്റിറ്റി കാർഡ് എടുത്തു കാട്ടി. We are from Kerala police. அதுக்கு என்ன சார்? நீங்கள் முதல்லே விவரம் சொல்லுங்கோ. இல்லாட்டி வந்த மாதிரி திரும்பி போக மாட்டேன். സംഗതി വഷളാകുമെന്ന് കുമാരന് തോന്നി. അയാൾ അറിയിച്ചു, ഞങ്ങൾ ഒരു കൊലക്കേസിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാ. എപ്പടി ഇരുന്നാലും എങ്ങളുടെ ഒരാളെ കൂടെ തൊട നാങ്ക നാങ്ക സമ്മതിക്ക മാട്ടേം. അവർ ഉറപ്പിച്ച മട്ടാണ്. ഇവൻ മേലിരുന്ന് കൈ എടുങ്ക സാർ. ഇവിടെ വെച്ച് ചോദ്യം ചെയ്യൽ നടക്കത്തില്ല. യാസിറിന് ബോധ്യമായി. തമിഴ്നാട് പോലീസിന്റെ സഹായം വേണം. അയാൾ പിടിവിട്ടു. നിക്സ, അകത്ത് കയറി നോക്ക്, വല്ല തുമ്പും കിട്ടുമോന്ന്. യാസിർ അഹമ്മദ് നിർദ്ദേശിച്ചു. സർ. നിക്സൺ പോൾ വരാന്തയിലേക്ക് കാൽ വെച്ചു. പക്ഷേ വൃദ്ധ തടഞ്ഞു. ഉള്ളേ വരാതെ, പോ വെളിയെ. അവർ കൈ ചൂണ്ടി. നിക്സൺ നിന്നു. ഇവിടെ അടവ് മാറ്റിയേ പറ്റൂ. യാസിറിന് ബോധ്യമായി. അയാൾ അമരനോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, പറഞ്ഞു വിടടാ ഇവരെ. അല്ലെങ്കിൽ നിന്റെ അച്ഛനെ കയ്യിൽ കിട്ടിയാൽ ഞങ്ങൾ പുറം ലോകം കാണിക്കത്തില്ല. അവൻ ഭയന്നുപോയി. അമരൻ ജനത്തോട് പറഞ്ഞു, ഇന്ത വിഷയത്തിലെ നീങ്ക ഇടപെടാ വേണാം. തോവേപ്പെട്ട ഞാനാ ചൊൽറേൻ.
ജനം എന്തോ പിറുപിറുത്തു. യാസിർ അഹമ്മദ് കുമാരന്റെ നേരെ തിരിഞ്ഞു. കുമാര, അതിങ്ങെടുത്തോണ്ട് വാ സർ. കുമാരൻ പോയി ബൊലീറോയിൽ നിന്ന് മാർബിൾ പ്രതിമകൾ എടുത്തുകൊണ്ടുവന്നു. അത് അമരനെ കാണിച്ചു. ഇതിവിടെ ഉണ്ടാക്കിയതാണോ? അമരൻ അത് വാങ്ങി നോക്കി. ആമ സർ. ആർക്കാണിത് വിറ്റത്? തെരിയാതെ സർ. പലരും ഇവിടുന്ന് ഇത്തരം പ്രതിമകൾ കൊണ്ടുപോയിട്ടുണ്ട്. ശങ്കർ, യാസിർ വിളിച്ചു. സർ. വിളിയുടെ അർത്ഥം മനസ്സിലാക്കിയ സോളാർ ശങ്കർ പോക്കറ്റിൽ നിന്ന് ചന്ദ്രശേഖരന്റെ കുടുംബ ഫോട്ടോ എടുത്ത് നീട്ടി. നോക്കൂ, ഈ മനുഷ്യൻ ഇവിടെ വന്നിട്ടുണ്ടോ? അമരൻ അത് വാങ്ങി. ഇല്ല സർ. പോലീസ് ഉദ്യോഗസ്ഥർ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അമരൻ പറയുന്നത് സത്യമാണെന്ന് അവർക്ക് തോന്നി. ഒറ്റ ചോദ്യം കൂടി, നീ എന്തിനാണ് ഞങ്ങളോട് കള്ളം പറഞ്ഞത്? ഡാവിഞ്ചി ഇവിടെയില്ലെന്ന്? അവന്റെ മുഖം കുനിഞ്ഞു. പറയാൻ അവൻ മിണ്ടുന്നില്ല. യാസിർ അഹമ്മദിന് കലിയേറി. എങ്കിൽ വാടാ ഞങ്ങളുടെ കൂടെ, ഞങ്ങൾ പറയിച്ചോളാം. സോളാർ ശങ്കർ മുന്നോട്ടാഞ്ഞു. പക്ഷേ അവനെ പിടിക്കും മുമ്പ് ജനം തടഞ്ഞു. മുടിയാതെ സർ, ഇത് തമിഴ്നാട്. ഉങ്ങളോടെ വിരട്ടെല്ലാം കേരളാവിൽ പോതും. പെട്ടെന്ന് റോഡിൽ ഒരു വാഹനം വന്ന് ബ്രേക്കിട്ടു. എന്നാ അങ്കേ? അതിൽ നിന്നൊരു ശബ്ദം. അവർ തിരിഞ്ഞു നോക്കി. പോലീസിന്റെ ഒരു വെളുത്ത ഇന്നോവ മുന്നിൽ നിന്നൊരു പോലീസുകാരൻ ഇറങ്ങി പിന്നിലെ ഡോർ തുറന്നു പിടിച്ചു. പിൻസീറ്റിൽ നിന്നൊരു കാക്കിധാരി ഇറങ്ങി തൊപ്പി നേരെ വെച്ചു. യാസിർ അഹമ്മദ് അത്ഭുതപ്പെട്ടുപോയി. എസ് പി ഫ്രെഡി ഐപ്പ്. അയാളെ കണ്ടപ്പോൾ ഐപ്പിലുമുണ്ടായിരുന്നു ഒരു അമ്പരപ്പ്. What a surprise! യാസിറും കൂട്ടരും ഈ റൂറൽ എസ് പി ഐപ്പിന്റെ തട്ടകത്തിൽ. What's the matter? മീശയിൽ ഒന്ന് തടവിക്കൊണ്ട് ഫ്രെഡി ഐപ്പ് അവർക്കടുത്തേക്ക് വന്നു. പിന്നാലെ രണ്ട് പോലീസുകാരും. യാസിറും സംഘവും അയാൾക്ക് മുന്നിൽ അറ്റൻഷനായി. സർ. ഉം. ഐപ്പ് എല്ലാവരെയും ഒന്ന് നോക്കി. അപ്പോൾ മാറ്റർ പറഞ്ഞില്ല സർ. യാസിർ അഹമ്മദ് കാര്യം ചുരുക്കി പറഞ്ഞു. ഫ്രെഡി ഐപ്പ് തലയിളക്കി. അപ്പോൾ അതാണ് കാര്യം. പക്ഷേ ഇവിടെ വന്ന നിങ്ങൾ എന്തുകൊണ്ട് ആദ്യം ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടില്ല? സർ, അത്. യാസിർ പരുങ്ങി. ഐപ്പ് ചിരിച്ചു. ഓ, നിങ്ങൾ വന്നത് തമ്പുരാന്റെ നിർദ്ദേശാനുസരണമാണല്ലോ. എന്നോടൊന്നും പറയണ്ടെന്ന് അവൻ പ്രത്യേകം പറഞ്ഞിരിക്കും. I know. ഇല്ല സർ, സാർ ഇവിടാണെന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഐപ്പ് അമർത്തി മൂളി. ഇനിയുള്ളതൊക്കെ എന്റെ ഓഫീസിൽ ചെന്നിട്ട്. Follow me. അയാൾ തിരിഞ്ഞു. തന്റെ കൂടെ വരാൻ മറ്റുള്ളവർക്ക് ആംഗ്യം കാണിച്ചിട്ട് യാസർ അഹമ്മദും നടന്നു. ഫ്രെഡി ഐപ്പും പോലീസുകാരും ഇന്നോവയിൽ കയറി. അത് നീങ്ങി. ബൊലൂറയിൽ അതിന് പിന്നാലെ യാസറും സംഘവും. കേരളത്തിലുണ്ടായിരുന്ന വിവാദ നായകൻ ഫ്രെഡി സാറ് തന്നെയല്ലേ അത്? സോളാർ ശങ്കർ യാസിർ അഹമ്മദിനെ നോക്കി. യാ, ആറുമാസം മുമ്പ് ഡെപ്യൂട്ടേഷനിൽ തമിഴ്നാട്ടിലേക്ക് പോന്നതാ ഫ്രെഡി സാറ്. ഉന്നതങ്ങളിൽ പ്രഷർ ചെലുത്തി. എന്തിനാണ് ഈ പോക്കെന്ന് അന്നേ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു.
ഇന്നും അതേപ്പറ്റി ആർക്കും വ്യക്തമായ ധാരണയില്ല. ഏതോ വമ്പന്മാർ ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നതൊഴികെ. നിങ്ങൾ നേരത്തെ പരിചയക്കാരാണോ സർ? പിന്നെ അത് കുറച്ച് പറയാനുണ്ട്. മാത്രമല്ല തമ്പുരാൻ സാറിന്റെ വലിയൊരു എതിരാളിയും കൂടിയായിരുന്നു ഈ ഫ്രെഡി സാറ്. പറയുന്നതിനിടയിൽ തന്നെ യാസിർ അഹമ്മദ് സെൽഫോണിലൂടെ തമ്പുരാൻ I P എസുമായി ബന്ധപ്പെട്ട് കാര്യം പറഞ്ഞു. ഫ്രെഡി ഐപ്പ്, തമ്പുരാന്റെ ശബ്ദം യാസിർ അഹമ്മദ് കേട്ടു. സൂക്ഷിക്കണം യാസിറെ നിങ്ങൾ. അവന്റെ സാന്നിധ്യം നിങ്ങളുടെ ജോലി കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. You will try. അവൻ എന്തു പറയുന്നു എന്നറിയട്ടെ ആദ്യം. Sir. Melur rural S P office. വാഹനങ്ങൾ മുറ്റത്ത് ബ്രേക്കിട്ടു. ഫ്രെഡി ഐപ്പ് അവരെ തന്റെ ക്യാബിനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മനോഹരമായി ഫർണിഷ് ചെയ്ത റൂം. ഫ്രെഡി ഐപ്പ് തന്റെ ചെയറിലിരുന്നു. പിന്നെ തൊപ്പിയെടുത്ത് മേശപ്പുറത്ത് വെച്ചു. നിങ്ങൾ കേരളത്തിൽ നിന്ന് ഇവിടെ വരെ വന്നതാണല്ലോ. ആതിഥ്യ മര്യാദ കാണിക്കണമല്ലോ ഞാൻ. എന്നെ മേലുദ്യോഗസ്ഥനായിട്ടൊന്നും നിങ്ങൾ കണക്കാക്കണ്ട, ഇരുന്നോളൂ, ഫ്രെഡി ഐപ്പ് പറഞ്ഞു. അയാളുടെ സംസാരം കേട്ടപ്പോഴേ സോളാർ ശങ്കർക്ക് പെരുത്ത് കയറി തുടങ്ങിയിരുന്നു. എങ്കിലും അയാൾ പുറത്തു കാണിച്ചില്ല. അവർ ഇരുന്നു. കാപ്പിയോ ചായയോ? ഒന്നും വേണ്ട സാർ, യാസർ അഹമ്മദ് പറഞ്ഞു. ഓക്കെ ഓക്കെ then ഇനി വിശദമായി കാര്യങ്ങൾ പറയൂ. ഐപ്പ് ഒരു ചൂയിങ്കം വായിലിട്ടു. യാസിർ അഹമ്മദ് നിക്സൺ പോളിനെ നോക്കി. അയാളാണ് വിശദമായി പറഞ്ഞത്. ഫ്രെഡി ഐപ്പ് തലയാട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ കേസ് തെളിയിക്കുന്നതിന് നിങ്ങൾക്ക് തമിഴ്നാട് പോലീസിന്റെ സഹായം വേണം അല്ലേ സർ? എങ്കിൽ കേട്ടോളൂ. അയാൾ മേശപ്പുറത്തിരുന്ന ഗ്ലോബ് പതുക്കെ തിരിച്ചു. അതിൽ ഇന്ത്യയുടെ ഭൂപടം വന്നത് അവർക്ക് നേരെ വെച്ച് വിരൽ ചൂണ്ടി. നോക്ക്, ഇതിൽ കേരളത്തിന്റെയും ഈ തമിഴ്നാടിന്റെയും ലാൻഡ് മാപ്പ് കണ്ടോ? തമിഴ്നാടിന്റെ വിസ്തീർണവുമായി നോക്കുമ്പോൾ കേരളം ഒന്നുമല്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ കാര്യവും. കേരള പോലീസ് ഞങ്ങളുടെ മുന്നിൽ ഒന്നുമല്ല. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ എന്റെ അണ്ടറിലുള്ള ഈ പ്രദേശത്തെ ഒറ്റ പോലീസ് സ്റ്റേഷനിൽ നിന്നും നിങ്ങൾക്ക് യാതൊരു സഹായവും പ്രതീക്ഷിക്കേണ്ട, വ്യക്തിപരമായി എന്നിൽ നിന്നും. സർ. ചുളിഞ്ഞ നെറ്റിയോടെ യാസിർ അഹമ്മദ് അയാളെ നോക്കി. യെസ്. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഗവൺമെന്റ് തലത്തിൽ കേരളം റിക്വസ്റ്റ് ചെയ്യട്ടെ, ബാക്കി അപ്പോൾ ആലോചിക്കാം. അല്ലാതെ ഇവിടുത്തെ ഏതെങ്കിലും വീട്ടിൽ കയറി നിങ്ങൾ ഷോ കാണിച്ചാൽ മധുര സെൻട്രൽ ജയിലിലെ ജീവിതം എങ്ങനെയെന്ന് നിങ്ങൾക്ക് പഠിക്കേണ്ടി വരും. ഫ്രെഡി ഐപ്പ് ചിരിച്ചു. അതുകൊണ്ട് വെറുതെ ടൈം വേസ്റ്റ് ആക്കാതെ തിരിച്ചു വിട്ടു. ചെന്ന് നിങ്ങളുടെ തമ്പുരാൻ I P എസിനോട് പറ ഞാനിങ്ങനെ പറഞ്ഞെന്ന്. ഇനി ക്ഷമിച്ചിരിക്കാൻ കഴിയുമായിരുന്നില്ല യാസിർ അഹമ്മദിന്. അയാളുടെ ശബ്ദം മാറി. സർ, ഡെപ്യൂട്ടേഷൻ പീരീഡ് തീരുമ്പോൾ കേരളത്തിലേക്ക് തിരിച്ചു വരേണ്ട ആളാണ് നിങ്ങൾ. ഫ്രെഡി ഐപ്പിന്റെ കണ്ണുകൾ പെട്ടെന്ന് ചുവന്നു.
ഭീഷണിയാണോ യാസിറെ? അതെ സർ. അയാൾ എഴുന്നേറ്റു. മറ്റുള്ളവരും. എന്തൊക്കെ തേടിയാണോ ഞാൻ ഈ മണ്ണിൽ കാൽ കുത്തിയത്, അതൊക്കെ നേടിയിട്ടേ മടങ്ങൂ. അപ്പോൾ നിനക്കും തമ്പുരാനും എതിരെ കേരളത്തിൽ ഞാൻ നിർത്തിവെച്ചതൊക്കെ ഇവിടെ തുടങ്ങേണ്ടി വരും. ഫ്രെഡിയും എഴുന്നേറ്റു. അപ്പോൾ പാക്കലാം സർ. പരിഹാസത്തോട് പറഞ്ഞിട്ട് യാസിർ അഹമ്മദും സംഘവും പുറത്തേക്ക് നടന്നു, കനത്ത ചുവടുകളോടെ. ഫ്രെഡി ഐപ്പിന്റെ പല്ലുകൾക്കിടയിൽ പകയോടെ ചൂങ്ങഞ്ഞെരിഞ്ഞു. മുഹമ്മ. രാവിലെ യാത്രയാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ശുക്രൻ സ്വാമി കുളിച്ച് വേഷം മാറിയത്. ആ നേരത്ത് വിസ്മയ കടന്നു വന്നു. അല്ല, അങ്കിൾ എപ്പം വന്നു? രാത്രിയിൽ. അയാൾ ചിരിച്ചു. ഇപ്പോൾ പുറപ്പെടാൻ തുടങ്ങുകയാ. അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ അങ്കിളെ? അവൾ തിരക്കി. സിദ്ധു എവിടെയാണെന്നറിയില്ല. ശേഖരൻ അങ്കിളുടെ മരണത്തെക്കുറിച്ചും യാതൊരു തുമ്പും കിട്ടിയില്ല. കമലം ആന്റിയാണെങ്കിൽ അറിയാമല്ലോ, തനിച്ചൊരു തീരുമാനം എടുക്കാൻ കഴിയാത്ത ആളും. അതുകൊണ്ട് മോൾ ഉദ്ദേശിക്കുന്നത് എന്താ? ശുക്രൻ നെറ്റി ചുളിച്ചു. ഞങ്ങൾ സ്ത്രീകൾ മാത്രം ഇവിടെ എന്ത് ചെയ്യാനാ അങ്കിളെ? അങ്കിള് കമലം ആന്റിയെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ പോയി ഒന്ന് തിരക്കുകയോ ഒരു പരാതി കൊടുക്കുകയോ മറ്റോ ചെയ്താൽ. രാധികയും കാജലും അതിനോടനുകൂലിച്ചു. നേരെ അങ്കിളെ, നമ്മൾ തിരക്കി തിരക്കി നിന്നില്ലേല് പോലീസിനും യാതൊരു താല്പര്യവും കാണത്തില്ല. അപ്പോൾ മുറ്റത്തൊരു ബൈക്ക് വന്നു നിന്നു. എല്ലാവരും അങ്ങോട്ട് നോക്കി. തങ്കച്ചനും ബിജുവും അവർ അകത്തേക്ക് വന്നു. ആന്റി, സിദ്ധു വിളിക്കുകയോ മറ്റോ ചെയ്തോ? ഇല്ല. കമലത്തിന്റെ കണ്ണ് നനഞ്ഞു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പോകുന്ന കാര്യം പറയാനാ വന്നത്, ബിജു അറിയിച്ചു. ഞങ്ങളും അതേക്കുറിച്ച് തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് ഉറപ്പിച്ചു. ബിജുവും തങ്കച്ചനും കൂടി വിശദമായ ഒരു പരാതി എഴുതി തയ്യാറാക്കി. അതുമായി ശുക്രനും കമലവും ഒരു ഓട്ടോയിൽ പോയി. മുഹമ്മ പോലീസ് സ്റ്റേഷൻ റോഡിൽ നല്ല തിരക്കായിരുന്നു. പോലീസ് സ്റ്റേഷന് എതിർവശത്തുള്ള എബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾ വരുന്നതിന്റെ തിരക്ക്. തൊട്ടടുത്ത ആര്യക്കര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് ഏതോ വിവാഹമുണ്ടെന്ന് തോന്നി. രണ്ട് ടൂറിസ്റ്റ് ബസ്സുകൾ റോഡരികിൽ കിടപ്പുണ്ട്. ക്ഷേത്രത്തിനുള്ളിലും ധാരാളം ആളുകൾ. സ്റ്റേഷൻ മുറ്റത്തേക്ക് കയറുമ്പോൾ കമലത്തിന്റെ പാദങ്ങൾ വിറകൊണ്ടു. ജീവിതത്തിൽ രണ്ടാം തവണയാണ് പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്. ആദ്യം കയറിയത് വിവാദം സൃഷ്ടിച്ച തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ്. അന്നും സഹായത്തിന് ശുക്രേട്ടനുണ്ടായിരുന്നു കൂടെ. ഇരുവരും സ്റ്റേഷൻ വരാന്തയ്ക്ക് മുന്നിലെത്തി. സെൻട്രിയെ കണ്ടില്ല. തോക്കു ഭിത്തിയിൽ ചാരി വെച്ചിട്ടുണ്ട്. വാ കമലം. ശുക്രൻ ആദ്യം വരാന്തയിലേക്ക് കയറി. എന്തു വേണം? ഒരു പോലീസുകാരൻ അങ്ങോട്ട് വന്നു. കുമാരൻ സാറ് ഇവിടെ ഇല്ല. എപ്പോൾ വരുമെന്നറിയാമോ? ഇല്ല. തമിഴ്നാട്ടിൽ ഒരു കേസന്വേഷണത്തിന് പോയിരിക്കുക. എസ് ഐ സാറോ? സാറും പോയേക്കുവാ തമിഴ്നാട്ടിൽ. ശുക്രൻ പെട്ടെന്ന് തിരക്കി. ചന്ദ്രശേഖരന്റെ മരണവുമായി ബന്ധപ്പെട്ടാണോ സാറേ?
പോലീസുകാരന് ദേഷ്യം വന്നു. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? അത് പിന്നെ, ശുക്രൻ പരുങ്ങി. ഞങ്ങൾ അക്കാര്യത്തെക്കുറിച്ച് ഒരു പരാതി തരാൻ വന്നതാ. ഇത് ചന്ദ്രശേഖരന്റെ ഭാര്യയാ. പോലീസുകാരൻ ഒന്നയഞ്ഞു. കമലത്തെ നോക്കി. എ എസ് ഐ സാറുണ്ട്, കാണുന്നോ? കാണാം. ദാ അവിടെയുണ്ട്. അയാൾ കാട്ടിക്കൊടുത്തു. ഇരുവരും എ എസ് ഐ പ്രതാപന്റെ മുന്നിലെത്തി. ഇരിക്കൂ. പ്രതാപൻ കസേരയിലേക്ക് കൈ ചൂണ്ടി. ശുക്രൻ ഇരുന്നു. കമലം മടിച്ചു നിന്നു. എന്താ വന്നത്? ശുക്രൻ എഴുതി തയ്യാറാക്കിയ പരാതി നീട്ടി. പ്രതാപൻ അത് വാങ്ങി ഒന്ന് ഓടിച്ചു വായിച്ചു. പിന്നെ ഇരുവരെയും ശ്രദ്ധിച്ചു. ഇതിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യത്തിലും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. വിവരം കിട്ടുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കാം. എന്താ? സാർ, എന്റെ മോനൊരു പാവമാ. കമലത്തിന്റെ കണ്ണുകൾ തുളുമ്പി. അതൊക്കെ അന്വേഷണം കഴിയുമ്പോൾ തീരുമാനിക്കാം. നിങ്ങളിപ്പോൾ പോയിക്കോളൂ. പ്രതാപന് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ അങ്ങോട്ട്. ശുക്രൻ എഴുന്നേറ്റു. ആ. പുറത്തേക്ക് നടക്കുമ്പോൾ നേരത്തെ കണ്ട പോലീസുകാരൻ അടുത്തെത്തി. നിങ്ങൾ ഇവിടെ കൊടുത്ത പരാതിയുടെ കോപ്പികൾ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ആലപ്പുഴ എസ് പിക്കും കൊടുക്ക്. അയാൾ ശബ്ദം താഴ്ത്തി. അല്ലാതെ ഇവിടെ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. ശരി സാർ. ശുക്രൻ തലയാട്ടി. അവർ റോഡിലെത്തി. ആലപ്പുഴയ്ക്ക് പോകാമെന്നോ ശുക്രേട്ടാ? കമലം ചോദിച്ചു. അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല കമലം. പോലീസുകാരിങ്ങനെയൊക്കെ പറയും. അവരുടെ തലവേദന കുറയ്ക്കാൻ. ശുക്രന് അക്കാര്യത്തിൽ താല്പര്യമില്ല. കമലത്തിന് അത്ഭുതം തോന്നി. ശുക്രേട്ടൻ എന്താ ഇപ്പോഴിങ്ങനെ? സന്യാസ ജീവിതം ഇദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന അഗ്നിയെ കെടുത്തിയോ? തന്റെയും ചന്ദ്രശേഖരന്റെയും വിവാഹം കഴിഞ്ഞ ദിവസമാണ് കമലത്തിന് ഓർമ്മ വന്നത്. പ്രതാപികളായ തന്റെ വീട്ടുകാർ. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് തങ്ങൾ ശുക്രേട്ടൻ ഏർപ്പാടാക്കിയ വാടക വീട്ടിലെത്തി. അകത്തേക്ക് കയറും മുമ്പ് പോലീസും. രണ്ടാളും ജീപ്പിൽ കയറണം, എസ് ഐയുടെ ആജ്ഞ. ഞങ്ങൾ വിവാഹം കഴിച്ചതാണ് സാർ, ചന്ദ്രശേഖരൻ പറഞ്ഞു. അതൊക്കെ അങ്ങ് സ്റ്റേഷനിൽ ചെന്നിട്ട് തീരുമാനിക്കാം. എസ് ഐ ചന്ദ്രശേഖരന്റെ കൈക്ക് പിടിച്ചു. അത് പോരല്ലോ സാറേ. അവർക്കിടയിലേക്ക് കത്തുന്ന തീപ്പന്തം പോലെയാണ് ശുക്രൻ വന്നത്. സ്റ്റേഷനിൽ പോയിട്ട് എന്ത് തീരുമാനിക്കാനാ സാറേ? സദ്യക്ക് എത്ര കൂട്ടങ്ങൾ വേണമെന്നാ? എടാ, എസ് ഐ കയ്യൊങ്ങി. ചുമ്മാ പേടിപ്പിക്കല്ലേ സാറേ, ഇത് ശുക്രനാ. നോക്ക്, ഇവർ രണ്ടുപേരും പ്രായപൂർത്തിയായവര്. സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം നടത്താൻ നമ്മുടെ ഭരണഘടനയിൽ വകുപ്പുണ്ട് താനും. വിവാഹം രജിസ്റ്റർ ചെയ്തതിന്റെ രേഖ ഞങ്ങളുടെ കയ്യിലുമുണ്ട്. അയാൾ ഒരു കവറെടുത്ത് എസ് ഐക്ക് നീട്ടി. ഇതിനപ്പുറത്ത് ഈ സ്റ്റേഷനിലെ കലാപരിപാടി സാറൊന്ന് പറഞ്ഞു തന്നേ. പിന്നെ ഇവരെ സ്റ്റേഷനിൽ കൊണ്ടുപോവുകയോ വേർപിരിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ.
സാറിന്റെ തലയ്ക്ക് മുകളിൽ ഉയർന്ന ഡെസിഗ്നേഷനിലുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, മറക്കണ്ട. ഇനി അവിടെയൊന്നും നീതി കിട്ടിയില്ലെങ്കിൽ ഞാൻ ജയന്തി ജനതയിൽ കയറി നേരെ അങ്ങ് ഡൽഹിക്ക് പോകും. അതോടെ കളി മാറും. സാറിന്റെ തൊപ്പി ഏത് കാറ്റത്താ പറന്നു പോകുന്നതെന്ന് പോലും അറിയത്തില്ല കേട്ടോ. ശുക്രൻ, എസ് ഐ ശബ്ദമുയർത്തി. അതെ, ശുക്രൻ തന്നെ. അല്ലെങ്കിൽ ഈ നിൽക്കുന്ന പോലീസുകാരോട് ചോദിക്കണം ഞാൻ ആരാണെന്ന്, എന്റെ റേഞ്ച് എന്താണെന്ന്. പോലീസ് സംഘത്തിന് മടങ്ങിപ്പോകാതെ നിവൃത്തിയില്ലായിരുന്നു. പിറ്റേന്ന് ശുക്രന്റെ സുഹൃത്ത് സി ഐയുടെ നിർദ്ദേശപ്രകാരം സ്റ്റേഷനിൽ ഒന്ന് പോയി എന്ന് മാത്രം. പിന്നെയും തങ്ങൾക്ക് അത്യാവശ്യം വന്ന ഘട്ടങ്ങളിലൊക്കെ ശുക്രേട്ടൻ മുന്നിലുണ്ടായിരുന്നു. ആ ആളാണിപ്പോൾ. സ്കൂളിൽ ഫസ്റ്റ് ബെൽ അടിക്കുന്ന ശബ്ദമാണ് കമലത്തെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. പോയേക്കാം, ശുക്രൻ തിരക്കി. കമലം മൂളി. കുറച്ചപ്പുറത്ത് ബസ്സിന്റെ പിന്നിൽ അവരെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരാൾ ഉണ്ടായിരുന്നു. അവർ പോയ ഓട്ടോയ്ക്ക് പിന്നാലെ ഒരകലമിട്ട് അയാളും പഴയ സ്കൂട്ടറിൽ പോയി. മധുര വസന്തൻ ലോഡ്ജ്. പത്ത് മണി കഴിഞ്ഞാണ് സിദ്ധാർത്ഥൻ ഉണർന്നത്. പെട്ടെന്ന് സ്ഥലകാല ബോധമുണ്ടായതുപോലെ അവൻ വേഗം ജനൽ തുറന്ന് താഴേക്ക് നോക്കി. ആ ജീപ്പ് അവിടെ തന്നെയുണ്ട്. കൊലയാളികൾ പോയിട്ടില്ല. അവൻ അസ്വസ്ഥനായി. അവരും ഇവിടെ താമസിക്കുകയാണോ? പൊടുന്നനെ വാതിലിൽ തട്ടുകേട്ടു. അവൻ ഞെട്ടി. സാർ, പുറത്തുനിന്ന് ശബ്ദം. സിദ്ധാർത്ഥൻ കരുതലോടെ ചെന്ന് വാതിൽ തുറന്നു. റൂം ബോയ്. സാർ, ഇതുവരെ എഴുന്നേൽക്കാഞ്ഞിട്ട് വിളിച്ചതാ. അവൻ ചിരിച്ചു. നീ മലയാളിയാ? അതെ, പന്തളത്താ വീട്. സാർ എവിടുന്നാ? ഞാൻ മൂലമറ്റം. പെട്ടെന്ന് നാവിൽ വന്ന സ്ഥലം പറഞ്ഞു. സാറിന് ചായയോ മറ്റോ? കൊണ്ടുവാ, പറ്റുമെങ്കിൽ ഒരു മലയാളം പത്രവും വേണം. അവൻ പോയി. സിദ്ധാർത്ഥൻ വാതിലടച്ചു. ഇടത് കൈപ്പത്തിയിൽ ഭയങ്കര വേദന. ചേർത്തല ബസ് സ്റ്റാൻഡിനരികിൽ ബൈക്ക് ഉപേക്ഷിച്ചു പോരും മുമ്പ് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ബറ്റാഡിൻ വാങ്ങി മുറിവിലൊഴിച്ച് കെട്ടിയതാണ്. കുളി കഴിഞ്ഞ് മരുന്ന് മാറ്റിവെക്കാം. വീണ്ടും ജനാലയിലൂടെ നോക്കിയപ്പോഴും ജീപ്പ് അവിടെ തന്നെയുണ്ട്. അവൻ കുളിച്ചു. നേരം ഉച്ചയായി. ഭക്ഷണം കഴിഞ്ഞ് ഒന്നുകൂടി മയങ്ങി. വിസ്മയെ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഉണർന്നത്. പാവം, അവളാകെ കരഞ്ഞു തളർന്നു കാണും. ഒന്ന് വിളിച്ച് ആശ്വസിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ പോലീസ് തന്റെ ഫോൺ കോൾ ചോർത്തിയാൽ പിടിവീഴും. തന്റെ ലക്ഷ്യങ്ങൾ മുളയിലേ മുറിയും. അത് പാടില്ല. അവൻ വീണ്ടും നോക്കി. ഇപ്പോൾ ജീപ്പില്ല. ഇനി പുറപ്പെടാം. സിദ്ധാർത്ഥൻ വേഷം മാറി. ഒരിക്കൽ അച്ഛന്റെ നാവിൽ നിന്ന് വീണ ഒരു പേരുണ്ട് മനസ്സിൽ, ശിവഗംഗ. യാത്ര അവിടേക്കാവാം. അവിടെ തുടങ്ങാം അച്ഛനെക്കുറിച്ചുള്ള അന്വേഷണം. അവൻ റൂം ബോയിയെ വിളിച്ച് ശിവഗംഗയെക്കുറിച്ച് തിരക്കി. ശിവഗംഗ അവൻ പറഞ്ഞു. രണ്ടു വഴിയുണ്ട്. ഒരിക്കൽ ഞാൻ പോയത് തിരുപ്പത്തൂർ വഴിയാ സർ. തിരുപ്പത്തൂർ. സിദ്ധാർത്ഥൻ പിടഞ്ഞുണർന്നു. പോലീസുകാർ പറഞ്ഞു കേട്ട സ്ഥലം. ആ വഴി മതി. അവൻ തലയാട്ടി. ഇവിടുന്ന് നേരെ ബസ് കിട്ടും. പത്തറുപത് കിലോമീറ്റർ വരും സർ. ശരി. അവൻ റൂം വെക്കേറ്റ് ചെയ്തു. ഡിവൈഎസ്പി യാസർ അഹമ്മദ് സാറും സംഘവും തിരിച്ചു പോയിട്ടുണ്ടാവുമോ? ബസ്സിൽ കയറുമ്പോൾ അവൻ ചിന്തിച്ചു. ബസ് നീങ്ങി. കാതടപ്പിക്കുന്ന ഒച്ചയിൽ പാട്ടിട്ടുകൊണ്ട്. അല്പദൂരം കാവേരി നദിക്കരയിലൂടെ. ഉണങ്ങി വരണ്ട കാവേരി. നദിയുടെ മധ്യത്തിൽ ആരുടെയോ കുടിലുകൾ. കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നു. കാലികൾ മേയുന്നു. ചെറുമരങ്ങൾ നിൽക്കുന്നു. കർണാടകയും തമിഴ്നാടും തമ്മിലുള്ള ജലതർക്കത്തെക്കുറിച്ച് അവൻ ഓർത്തു. അടുത്തത് മാട്ടുത്താവണി ബസ് സ്റ്റാൻഡ്. ദിവസം നാലായിരത്തോളം ബസ്സുകൾ കയറിപ്പോകുന്ന ബസ് സ്റ്റാൻഡ്. നരസിംഹപ്പട്ടിയും കഴിഞ്ഞു. ചെന്നൈ തൂത്തുക്കുടി ഹൈവേയിലൂടെ പറക്കുകയാണ് ബസ്. ഇടതുവശത്ത് നീണ്ടുയർന്നു കിടക്കുന്ന കൂറ്റൻ പാറ, ആനമല. പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു ആനയെപ്പോലെ തോന്നിച്ചു അത്. പൊടുന്നനെ അമിട്ട് പൊട്ടുന്നത് പോലെ ഒരു ശബ്ദം. ബസ് പാളി. റോഡിൽ തീപ്പൊരി ചിതറി. ആളുകൾക്കിടയിൽ ഒരു നിലവിളി. സിദ്ധാർത്ഥൻ കമ്പിയിൽ മുറുക്കെ പിടിച്ചു. ഡ്രൈവർ ആയാസപ്പെട്ട് ബസ് ഇടത്തേക്ക് ചേർത്ത് നിർത്തി. ടയർ വെടിച്ചു പോച്ചു. പുറപ്പെടാ കൊഞ്ചം ലേറ്റാകും, കണ്ടക്ടർ പറഞ്ഞു. ആളുകൾ പുറത്തിറങ്ങി. മുന്നിലെ ടയറാണ് പൊട്ടിയത്. സിദ്ധാർത്ഥൻ ചുറ്റും നോക്കി. വൺ വേ പോലെയുള്ള റോഡ്. ലാൻഡ് ചെയ്യുന്ന വിമാനത്തിന്റെ വേഗത്തിൽ പായുന്ന വാഹനങ്ങൾ. ഡ്രൈവറും കണ്ടക്ടറും കൂടി ടയർ മാറ്റാനുള്ള ശ്രമത്തിലാണ്. സിദ്ധാർത്ഥൻ ഒന്ന് മൂത്രമൊഴിക്കണം എന്ന് തോന്നി. അവൻ ബസ്സിന്റെ പിന്നിലെത്തി. റോഡിനെതിർവശത്ത് വിശാലമായ ഏരിയ. അതിനപ്പുറത്ത് നീണ്ട മതിൽക്കെട്ട്. അതിനുള്ളിൽ ഒരുപാട് കെട്ടിടങ്ങൾ. കൊട്ടാര സമാനമായ കമാനമുള്ള വലിയ ഗേറ്റ്. പെട്ടെന്ന് ഗേറ്റിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ഒരു ഫ്ലെക്സ് ബോർഡിൽ അവന്റെ കണ്ണുകൾ തറഞ്ഞു. ഞരമ്പുകളിൽ ചോര കുതിച്ചു പാഞ്ഞു. അച്ഛന്റെ ചിത്രം പോലെ. അടുത്ത ഭാഗം നാളെ.